പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ജിമ്മി പുത്തിരിക്കൽ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഈ അതിരൂപതയുടെ വിപുംസക പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ചുക്കാൻ പിടിക്കുന്ന ശ്രീ ഷൈജു ആന്റണി, ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന, ഞങ്ങളെല്ലാം ആദരിക്കുന്ന, ഞങ്ങളെല്ലാവരെയും ഒരു പിതൃതുല്യനായി ജ്യേഷ്ഠ സഹോദരനായി കരുതുന്ന ശ്രീ മത്തായി മുതിരേന്തി എന്ന വക്കീലിനെതിരെ ഒരാരോപണവുമായിട്ട് വന്നു. അതിനെ ഒരു നിജസ്ഥിതി പറയാൻ വേണ്ടിയിട്ടാണ്. ശരിയാണ്, അദ്ദേഹം ജനിച്ചത്, വളർന്നത്, അദ്ദേഹത്തിൻ്റെ ബാല്യകാലം ചെലവഴിച്ചതും എല്ലാം പൂഞ്ഞാറിലാണ്, പാലായിലാണ്. ആ വസ്തുത ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും 75% അദ്ദേഹം ജീവിച്ചതും വളർന്നതും ഇപ്പോഴായിരിക്കുന്നതും എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക ഇടവകക്കാരൻ ആയിട്ട് തന്നെയാണ്. മറ്റാരെ പോലെ തന്നെ ഇവിടെ ജനിച്ചില്ല എന്നൊഴിച്ചാൽ ബാക്കി എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് വളരെ സ്പഷ്ടമായിട്ട് എറണാകുളം അങ്കമാലി രൂപതയിൽ ഒരു സ്ഥാനമുണ്ട്, ബസിലിക്കയിൽ ഒരു പിതൃതുല്യമായ സ്ഥാനമുണ്ട്. അങ്ങേയറ്റം ഈ ബസിലിക്ക ഇടവകക്കാർക്ക് പോലും അറിയാത്ത പല സത്യങ്ങളും, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പാസ്റ്ററൽ കൗൺസിൽ എന്ന് പറയുന്ന സംവിധാനത്തിൽ കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്നും ഒരു അംഗത്തിന് പോകാമെന്ന് ആദ്യമായിട്ട് തെളിയിച്ചതും അവകാശവാദം ഉന്നയിച്ചതും അത് നടപ്പിലാക്കിയതും, അതുപോലെ തന്നെ ബസിലിക്ക ഇടവകയിൽ നിന്ന് ആദ്യമായി പാസ്റ്ററൽ കൗൺസിൽ അംഗീകാരത്തിൽ നിങ്ങൾക്കിപ്പോൾ കുടപിടിക്കുന്ന ചില മാന്യന്മാർ വഴി തന്നെ ഈ പറയുന്ന മത്തായി വക്കീൽ പാസ്റ്ററൽ കൗൺസിൽ ചെന്നിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹം സാമ്പത്തികം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത്, ഷൈജുവിനെ പോലെ 10 ഷൈജുവിനെ വിലയ്ക്ക് മേടിക്കാനായിട്ട് ആസ്തിയുള്ള കുടുംബത്തിൽ ജനിച്ച് ഇപ്പോഴും അത്രയും തന്നെ ആസ്തിയുള്ള ഒരാൾക്ക് ബസിലിക്കയിൽ നിന്നും കൈയിട്ട് വാരിയിട്ട് വേണ്ട. കാരണം നിങ്ങളോടിത് പറഞ്ഞ് തന്നേക്കുന്നവർ ജീവിച്ചിരിക്കുന്നത് അങ്ങനെയാണെന്ന് നമുക്ക് തന്നെ അറിയാം. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെ കൈക്കാരനായിരുന്നവൻ കൊട്ടേഷനെടുത്ത് 9 mm ഷീറ്റിന് 7 mm ഷീറ്റിട്ട് കാശ് വെട്ടിച്ച കഥകളും എല്ലാം ഞങ്ങൾക്കറിയാം. അതിന് ഒത്താശ ചെയ്യാൻ നിൽക്കാത്തത് കൊണ്ടാണ് പിറ്റേ പ്രാവശ്യം മത്തായി വക്കീലിനെ മാറ്റി കൂട്ടുകക്ഷിയായിട്ട് അതിനേക്കാളും വലിയ പെരുങ്കളനെ ബസിലിക്കയുടെ കൈക്കാരനായിട്ട് നിയമിച്ചതെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഞാനീ പറയുമ്പോൾ എന്നെപ്പറ്റി കുറേ അപവാദങ്ങളായിട്ട് നിങ്ങൾ വരും. പക്ഷേ ഇന്ന് വരെ കൃത്യമായ രീതിയിലല്ലാതെ കുർബാന കാണുവാനും കൂദാശകൾ സ്വീകരിക്കാനുമല്ലാതെ ബസിലിക്ക ഇടവകയിലേക്കോ ബസിലിക്ക ദേവാലയത്തിലേക്കോ കടന്നു ചെല്ലാത്തവരാണ് ഞങ്ങൾ. മത്തായി സാറിൻ്റെ കീഴിൽ ഇന്ന് ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം അനുഷ്ഠിച്ച് പോന്ന കുടുംബ മഹിമയും അതുപോലെ തന്നെ ഒരു ക്രിസ്തീയ വിശ്വാസി എന്നുള്ള നിലയിൽ, കത്തോലിക്ക വിശ്വാസി എന്നുള്ള നിലയിൽ, സർവോപരി ഒരു syro malabar സുറിയാനി ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ പാരമ്പര്യവും അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന പാടവവും ഞങ്ങൾക്ക് മുതൽക്കൂട്ടാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും മത്തായി സാറിനെ പോലെയുള്ള ഒരാളെ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായ അഴിമതി ആരോപണം പറഞ്ഞുകൊണ്ട് കൂട്ടിക്കെട്ടാമെന്ന് ഷൈജുവോ ഷൈജുവിൻ്റെ കൂടെയുള്ളവരോ ഇനി ഷൈജുവിന് ഇതെല്ലാം ഓതിത്തരുന്ന ബസിലിക്കയിലെ ഏറാമ്പുള്ളികളോ വിചാരിച്ചാൽ നടക്കത്തില്ല. വെടിക്കെട്ടുകാരൻ്റെ പട്ടിയെ ഉടുക്കോട്ടി പേടിപ്പിക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.